മൂന്ന് ഗജവീരന്മാർ ഇതാ അഷ്ടമുടി കായലിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തയ്യാറാകുന്ന കാഴ്ച. ഗജവീരന്മാരുടെ പെരുങ്കളിയാട്ടം ഇതാ അഷ്ടമുടി കായലിൽ അരങ്ങേറാൻ പോകുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം, സോണി വർഗീസ് മേൽപ്പാടവും ക്യാപ്റ്റൻ മനോജ് പത്തുതങ്ങൽ ലീഡിംഗ് ക്യാപ്റ്റൻ. ഒന്നാം തുഴയിൽ വരുൺ ശർമ്മയും പിന്നീട് അങ്ങോട്ട് ഗണേഷ് കാർത്തികേയനും സൂരജ് കെ വി ചെട്ടിയും റഹീം തൃക്കുന്നപ്പുഴയും ഒക്കെ അടങ്ങുന്ന മുൻനിര താരങ്ങളെങ്കിൽ പ്രസന്നൻ കുമരകത്തിന്റെ ഒന്നാം പങ്കായം. അതുപോലെ താഴ്ന്ന തട്ടിൽ വിപിനും മുത്തുമോനും ഉണ്ണിയും ഹരിജിത്തുമൊക്കെ കരുത്ത് പകർന്നുകൊണ്ടുണ്ടെങ്കിൽ രണ്ടാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം. അഞ്ചാം സീസണിന്റെ പത്ത് മത്സരങ്ങളിൽ പത്ത് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് മറൈൻ ഡ്രൈവിൽ മാത്രം പരാജയപ്പെട്ടെങ്കിൽ ബാക്കി എല്ലാ മൂന്നാം ട്രാക്കിൽ നിരണമാണ്, നിരണം ബോട്ട് ക്ലബിന്റെ നിരണമാണ്. കെ ജി എബ്രഹാം ക്യാപ്റ്റനായിട്ടുള്ള മോനപ്പനാശാൻ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള സുനിൽ കൈനകരി മുഖ്യ പരിശീലകനായ മത്സരം. മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പമായി നിരണവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ഇതാണ് മത്സരം, ഇതാണ് ഫൈനൽ. മേൽപ്പാടമാണോ വീയപുരമാണോ നിരണമാണോ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബാണോ ബി ബി സി ആണോ എൻ ബി സി ആണോ, ആര് ജയിക്കും അറിയാൻ കഴിയില്ല. പ്രേമികൾ ശ്വാസമടക്കി പിടിച്ചിരിക്കുന്നു. ഒന്നിന് മേൽപ്പാടം, രണ്ടിന് വീയപുരം, മൂന്നില് നിരണം. ആരാണ്? വീയപുരമാണോ? ഹാട്രിക് മോഹം വിജയിക്കുമോ? മേൽപ്പാടം, വീയപുരം, നിരണം, ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം. എന്തൊരു മത്സരം! ഉജ്ജ്വലം, ഉഗ്രം, ഉദാത്തം. ഓവർ ടു ജോഡി എതിരെ.
Thank you, Mister D. Saji Harippad. ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ അവസാന കലാശപ്പോര് മത്സരം ഗ്രാൻഡ് ഫിനാലെ. ഇതാ മേൽപ്പാടവും വീയപുരവും നിരണവും തമ്മിൽ ഒന്ന്, രണ്ട്, മൂന്ന് ട്രാക്കിലായി കുതിച്ചു പായുകയാണ്. അടിപൊളി. അതാണ് മത്സരം. ഇത് കട്ടെങ്കിൽ കട്ട, ഒപ്പത്തിനൊപ്പം. ഇതാ നിരണം, വീയപുരം, മേൽപ്പാടം. ആര് മുന്നില്? നിരണമാണോ? നിരണം, മേൽപ്പാടം, വീയപുരം, നിരണവും വീയപുരവും മേൽപ്പാടവും കടന്നു പോകുന്ന മനോഹരമായ കലാശപ്പോര്. അതേ ഒന്നാം ട്രാക്കിലേക്ക് കടന്നുപോയത് മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ട്രോപ്പിക്കൽ ടൈറ്റൻസ് സോളിന് വർഗീസ് മേൽപ്പാടം മനോജ് പത്തുതങ്ങൾ ലീഡിംഗ് ക്യാപ്റ്റൻ. രണ്ടാം ട്രാക്കിലൂടെ വീയപുരം ചുണ്ടൻ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി മൈഡി ടെക്സ്റ്റൈൽസ് E P Varghese Pulluthavana captain Baiju കുട്ടനാണ് ലീഡിംഗ് ക്യാപ്റ്റൻ. മൂന്നാം ട്രാക്കിലൂടെ നിരണം, നിരണം ബോട്ട് ക്ലബ്ബ് വായ്പാട്ട് കിങ് കെ ജി ക്യാപ്റ്റൻ മോനപ്പനാശാൻ, ലീഡിംഗ് ക്യാപ്റ്റൻ. ആര് ജയിച്ചു, ആര് മുൻപേ കടന്നുപോയി എന്ന് ജഡ്ജസാണ് ഔദ്യോഗികമായി പറയേണ്ടത്. അഷ്ടമുടി കായലിന്റെ സുന്ദരമായ നിമിഷങ്ങൾ ഗാനം മൂളി മൂന്ന് ജലരാജാക്കന്മാര് മേൽപ്പാടവും വീയപുരവും തിരകവും കടന്നുപോയി. അങ്ങനെ സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസൺ പതിനൊന്നാം മത്സരം കലാശപ്പോര് ഗ്രാൻഡ് ഫിനാലെ. ഈ കലാശപ്പോരിൽ ആര് വിജയിച്ചു എന്ന് ജഡ്ജസ് ഏതാനും നിമിഷങ്ങൾക്കകം ഔദ്യോഗികമായി അറിയിക്കും. കമന്ററി.
ജില്ലാ Collector, Additional Director General of Tourism തുടങ്ങി ഇതിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ള അഞ്ചു പേർ മാത്രം ഈ പ്രധാന വേദിയിലേക്ക്, വിശിഷ്ടാതിഥി വള്ളത്തിന്റെ ചുമതലക്കാരനായി അതിൽ രണ്ടുപേരിലധികം മൂന്ന് പേരിലധികം കൂടാതെ വേദിയിൽ കടന്നു വരികയും സമ്മാനം ഏറ്റുവാങ്ങുകയും ചെയ്യണം.
നമ്മുടെ എ ഡി ജി ബഹുമാനരെ, പുന്നം ഈ അഷ്ടമുടി കായലിനെ തീ പിടിപ്പിച്ചുകൊണ്ട് നടന്ന ഈ ഫൈനൽ മത്സരത്തിലും ലൂസേഴ്സ് ഫൈനലിലും ചുണ്ടൻ ഏഴാമതും കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ ആറാമതും എത്തി. ആവേശകരമായ ലൂസേഴ്സ് ഫൈനലിൽ നടുഭാഗം ചുണ്ടൻ പുന്നമട ബോട്ട് ക്ലബ് തുഴഞ്ഞ് അഞ്ചാമതെത്തിയപ്പോൾ നാലാം സ്ഥാനത്തെത്തിയത് നടുവിലെ പറമ്പൻ ചുണ്ടനാണ്. ഇന്ന് നടന്ന അത്യന്തം ആവേശകരമായ ഈ ഫൈനൽ മത്സരത്തിൽ നിങ്ങളെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഫലമിതാണ് എന്നെനിക്കറിയാം. ഇന്ന് നടന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഈ ഗ്രാൻഡ് ഫിനാലെ പ്രസിഡന്റ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് മേൽപ്പാടം ചുണ്ടനാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ് മൂന്ന് മിനിറ്റും നാൽപ്പത് സെക്കൻഡും ഇരു പ്രസിഡന്റ്സ് ട്രോഫിയും പതിനൊന്നാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കപ്പും വാരിപ്പുണർന്നത് നിരണം ചുണ്ടനാണ്. ശ്രീ കെ ജി എബ്രഹാം ക്യാപ്റ്റനായ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടൻ മൂന്ന് മിനിറ്റും മുപ്പത്തിയേഴ് സെക്കൻഡും എണ്ണൂറ്റി ഇരുപത്തിയാറ് മൈക്രോ സെക്കൻഡുകളും കൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തി. അത്യന്തം വാശി. പ്രിയമുള്ളവരെ, അടുത്തത് ചാമ്പ്യൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യനെ സംഘടിപ്പിക്കുന്ന ഈ മഹാമേളയിൽ ഓവറോൾ ചാമ്പ്യനായത്, ചാമ്പ്യന്മാരുടെ ചാമ്പ്യനായത് മറ്റാരുമല്ല, വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടൻ ഈ വർഷത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യനായി പ്രഖ്യാപിക്കുന്നു.
അത് ഏറ്റുവാങ്ങാൻ അതിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ സമ്മാന തുകയായി നൽകുന്നു.
ചെറു ചെറുവള്ള മൂന്നാം സ്ഥാനം ഇനി ഇരുട്ടുകുത്തി എ ഗ്രേഡിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് P G Karnan, Pallippad boat club Alappuzha. P G Karnan ഇതിന്റെ ഭാരവാഹികളെ P G Karnan Iruttukuthi A grade ഒന്നാം സ്ഥാനം, Pallippad boat club Alappuzha B grade. രണ്ടാം സ്ഥാനത്ത് തുരുത്തിത്തറ, രണ്ടാം സ്ഥാനം Thuruthithara, Thuruthithara town boat club Kuttanad. വനിതാ വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനം Chellikkadan Janata boat club M T ward Alappuzha, Chellikkad. വാശിയേറിയ വനിതകളുടെ തുഴച്ചിൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം Chellikkadan Janata boat club M T ward Alappuzha. അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത് കാട്ടിൽ തെക്കേതിൽ ഫ്രണ്ട്സ് വനിതാ ബോട്ട് ക്ലബ് പുന്നമട തുഴഞ്ഞ കാട്ടിൽ തെക്കേതിലാണ്.
ആകാശത്തിൽ താരകമില്ല, വായുപോയാൽ ആരറിയാൻ, ഒരു കൂടുകിളികളും കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ, നൂറ് പൂക്കളും തോട്ടത്തിൽ ഒരു കളയും കഥയത് ആർ പറയാൻ, ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ.
ഓക്കെ,
ഈ ഈ ഉച്ചഭാഷിണി തൽക്കാലം ബാക്കിയെല്ലാം നിർത്തണം. നമ്മളുടെ ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ കൊല്ലത്തിന്റെ മേയർ ശ്രീ ആഫീസ്, അദ്ദേഹമാണ് നമുക്ക് ഈ സംഘാടനത്തിൽ നമുക്ക് നേതൃത്വം നൽകിയത്. അവരെല്ലാം അതുകൂടാതെ കൊല്ലം പോലീസ് വളരെ കമൻഡബിൾ സർവീസാണ് നമുക്ക് വേണ്ടി നിർവഹിച്ചത്. കൊല്ലത്തെ സിറ്റി പോലീസ് കമ്മീഷണറും പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള ബഹുമാന്യരായ ഉദ്യോഗസ്ഥരും ഈ സർക്കാർ പരിപാടിയെ വിജയകരമാക്കാൻ ഒത്തിരിയേറെ സഹായിച്ചു. നിങ്ങളോടെല്ലാം നന്ദി പറയുകയും ഈ മത്സരം പതിനൊന്ന് വേദികളിലും ഇതിനുവേണ്ടി പൂർണ്ണ നേതൃത്വം നൽകി നടത്തിച്ചത് ഒരുപറ്റം ഒഫീഷ്യൽസാണ്. അവാർഡും തീരുമാനിച്ചിട്ടുണ്ട്. അവരെല്ലാം വാ വാ അവരെല്ലാരും വിട്ടാ വന്നേ വന്നേ.
ഹലോ ഹലോ ഇവിടുത്തെ ഒഫീഷ്യൽസിന്റെ മൊമെന്റോ കൈമാറുന്ന ചടങ്ങാണ്. ഇവിടെ മൊമെന്റോ ലഭ്യമാകുന്ന മുറയ്ക്ക് ആ പേരുകൾക്കനുസരിച്ചാണ് പേര് വായിക്കുന്നത്. അതിന്റെ ഒരു പിന്നെ ഹൈറാർക്കി ഒന്നും നോക്കുന്നില്ല, ആ കിട്ടുന്നതനുസരിച്ച് വായിക്കുകയാണ്. ആ Shri Vineesh P field marshal, Shri Vineesh P field marshal, Shri Tom Joseph umpire, Shri A V Murali working as starter, Shri P I Abraham working as field marshal, P I Abraham, Shri Thankachan Pattathil working as field marshal, Shri Kummanam Ashraf working as chief marshal, Shri Ton B T time keeper, B T, Shri Subeesh S, Shri Subhash S time keeper, Shri Praveen K P umpire, Shri Jose Ramanadan field marshal, Praveen.
സംസ്ഥാന ടൂറിസം വകുപ്പ് ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ തൃശൂർ മുതൽ കൊല്ലം വരെ നടക്കുന്ന ഈ മഹാമേളയുടെ സമാപനം ഇവിടെ നടക്കുകയാണ്. ഈ പരിപാടികൾ അതിഗംഭീരമായി നടത്താൻ സഹായിച്ച എല്ലാവരോടും സംസ്ഥാന സർക്കാർ, സംസ്ഥാന ടൂറിസം വകുപ്പ്, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കമ്പനി അത്യന്തം സന്തോഷത്തോടെ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടികൾ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് ദേശീയ ഗാനം, നാഷണൽ ആന്തം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।